അപ്പോൾ എന്നെ ഒറ്റയ്ക്ക് കണ്ടത് കൊണ്ടായിരിക്കും എന്നെ കണ്ടതും അവൻ കരയാൻ തുടങ്ങി. ഞാനും അറിയാതെ കരഞ്ഞുപോയി. പറഞ്ഞറിയിക്കാൻ അവന് ഭാഷ അറിയില്ലല്ലോ.
ആനയെ അറിയുന്നവർക്ക് ഒരു ആമുഖവർണ്ണനയുടെ ആവശ്യമില്ലാത്ത ഗജവീരൻ. അളവിനും നിലവിനും പുറമെ സൗമ്യ സ്വഭാവം കൊണ്ടും അഴകുകൊണ്ടും ജനമനസ്സുകളെ ആകർഷിച്ച ആനച്ചന്തം. ഇന്ന് അവന് പട്ടാഭിഷേകമാണ്. അവനെ സ്നേഹിക്കുന്ന ഒരു പറ്റം ചെറുപ്പക്കാർ ചേർന്ന് അവനൊരുക്കിയിരിക്കുന്ന ആനയൂട്ടും പട്ടാഭിഷേക ചടങ്ങും. രാവിലെ തന്നെ വിശദമായൊരു കുളിയും കഴിഞ്ഞ് സുന്ദര കളേബരനായിട്ടാണ് കണ്ണനാനയുടെ യാത്ര. ചെറായിലുള്ള രക്തേശ്വരി ക്ഷേത്രത്തിലേക്കാണ് അവൻ്റെ യാത്ര. ഇന്ന് ക്ഷണിക്കപ്പെട്ട അതിഥിയായിട്ടാണ് കണ്ണൻ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്നത്. കർക്കിടക മാസത്തിലെ ആനയൂട്ട് മാത്രമല്ല കണ്ണനായി ഒരുക്കിയിരിക്കുന്നത്. നാട്ടാന ജീവിതത്തിലെ ഒരു പൊൻതൂവൽ കൂടി കണ്ണനായി ഒരുങ്ങിയിരിക്കുന്നു. ഏറെ നാളത്തെ ആഗ്രഹസാഫല്യമെന്നോണം അങ്കമാലിക്കടുത്ത് മധുരപ്പുറത്തുള്ള PC Baburaj 2006 കണ്ണനെ സ്വന്തമാക്കുന്നത്. അന്ന് ആനയ്ക്ക് പ്രായം ഏകദേശം 27 വയസ്സ് മാത്രം. മധുരപ്പുറത്ത് എത്തിയതു മുതലുള്ള മികച്ച സ്നേഹപരിചരണങ്ങൾ കണ്ണനെ കേരളത്തിലെ തന്നെ മികച്ചൊരു നാട്ടാനയാക്കി മാറ്റി. കണ്ണൻ്റെ മദപ്പാട് കാലം മീനമാസത്തിൽ ആരംഭിക്കും എന്നതിനാൽ തന്നെ തൃശ്ശൂർ പൂരമടക്കമുള്ള പല പ്രധാന പൂരങ്ങളിലും ആനയ്ക്ക് പങ്കെടുക്കാൻ സാധിക്കാറില്ല. വൈക്കത്തഷ്ടമിയും തൃപ്പൂണിത്തുറ വൃശ്ചികോത്സവവും തുറവൂർ ദീപാവലിയുമെല്ലാം കണ്ണൻ പങ്കെടുക്കുന്ന പ്രധാന ഉത്സവങ്ങളിൽ ചിലതാണ്. 8 മണിയോടെ കണ്ണനാന ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേർന്നു. മഴ മാറി അന്തരീക്ഷം തെളിഞ്ഞു നിന്ന സമയം നോക്കി ഗജപൂജയ്ക്കും ആനയൂട്ടിനും പട്ടം സമർപ്പണ ചടങ്ങിനും തുടക്കമാവുകയാണ്. ആനയ്ക്ക് നൽകാനുള്ള ചോറുരുളയും പഴവർഗ്ഗങ്ങളും ആദ്യമേ തന്നെ ഒരുക്കി വയ്ക്കുകയാണ്. കണ്ണനെ പൂമാല അണിയിച്ചു നിർത്തി ഗജപൂജ ആരംഭിച്ചു.
തുടർന്ന് കണ്ണന് സമർപ്പിക്കുന്ന പട്ടം പൂജിച്ച് ചന്ദനം ചാർത്തി ക്ഷേത്രം മേൽശാന്തി കണ്ണൻ്റെ ഉടമസ്ഥയായ മണി ബാബുരാജിന് കൈമാറി. ശേഷം ഒന്നാം പാപ്പാൻ ഏറ്റുവാങ്ങി കണ്ണൻ്റെ കഴുത്തിൽ അണിയിക്കുകയും ചെയ്തു. അതിനുശേഷം ആനയൂട്ടിന് തുടക്കമാവുകയായിരുന്നു. പൊതുവെ ഭക്ഷണപ്രിയനായ കണ്ണൻ കിട്ടിയതെല്ലാം സന്തോഷവാനായി സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. കണ്ണനെ സ്വന്തം മകനെപ്പോലെ പരിപാലിച്ചിരുന്ന ഉടമ ബാബുരാജ് ഇന്ന് നമ്മോടൊപ്പമില്ല. 2019 നവംബർ 12-ന് അദ്ദേഹം ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ അഭാവത്തിലും കണ്ണനെക്കുറിച്ച് പറയുമ്പോൾ ഇന്നിപ്പോൾ അവൻ്റെ ഉടമസ്ഥ ബാബുരാജ് സാറിൻ്റെ ഭാര്യയ്ക്ക് 100 നാവു തന്നെയാണ്.
കണ്ണനെ പറ്റി രണ്ട് വാക്കല്ല, നേരം വൈകുന്നവരെ വെളുക്കുന്നവരെ പറഞ്ഞാലും തീരത്തില്ല. അതുപോലെയാണ് കണ്ണൻ്റെ സ്വഭാവം. കണ്ണൻ്റെ സ്വഭാവത്തെ പറ്റി പറഞ്ഞാൽ 18 വർഷം കൊണ്ട് ഇവന് ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്. അന്ന് മുതൽ ഇവൻ എൻ്റെ മൂത്ത മകൻ. പക്ഷേ കണ്ണൻ വന്നേ പിന്നീട് കണ്ണനാണ് മൂത്ത മകൻ. അതുപോലെയാണ് ഞങ്ങൾ അവനെ കാണുന്നതും കൊണ്ടു നടക്കുന്നതും. ഇല്ല, അവൻ്റെ സ്വഭാവമാണെങ്കിലും നമ്മൾ ഈ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. മനുഷ്യരോട് ഇത്രയും സൗഹാർദ്ദപരമായിട്ടും സ്നേഹമായിട്ടും ഞങ്ങളോടൊക്കെ ആണെങ്കിൽ എങ്ങനെയാണ് അവൻ്റെ സ്നേഹം പ്രകടിപ്പിക്കുന്നതെന്ന് നിങ്ങളോട് പറഞ്ഞറിയിക്കാൻ വയ്യ. അത്ര വിവേകമായി ഉള്ളൊരു ജന്തു, ഒരു മൃഗം എന്നല്ല, ഞാൻ ഞങ്ങളുടെ വീട്ടിലെ ഒരു അംഗത്തെ പോലെയാണ് ഞങ്ങളെല്ലാവരും അവനെ കാണുന്നത്. ചില മനസ്സ് വേദനിപ്പിക്കുന്ന സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. സാധാരണഗതിയിൽ ഞാനും എൻ്റെ ഹസ്ബൻഡും, അദ്ദേഹം ഇപ്പോൾ ഇല്ല, ഞങ്ങൾ രണ്ടും ഒരുമിച്ചാണ് എപ്പോഴും കണ്ണനെ കാണാൻ പോകാറുള്ളത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ മരണശേഷം ഞാനൊരു 4-5 മാസം കഴിഞ്ഞിട്ടാണ് ഇവനെ കാണാൻ ചെന്നത്. അപ്പോൾ എന്നെ ഒറ്റയ്ക്ക് കണ്ടത് കൊണ്ടായിരിക്കും എന്നെ കണ്ടതും അവൻ കരയാൻ തുടങ്ങി. ഞാനും അറിയാതെ കരഞ്ഞുപോയി. പറഞ്ഞറിയിക്കാൻ അവന് ഭാഷ അറിയില്ലല്ലോ. അല്ലെങ്കിൽ അവൻ ഏത് ഭാഷയിൽ എന്ത് വാക്കുപയോഗിക്കണമെന്നറിയാൻ വയ്യാതെ വിഷമിക്കുന്ന ആ സന്ദർഭം കണ്ടു തന്നെ തീരണമായിരുന്നു. അതിൽ നിന്ന് അവൻ്റെ സ്നേഹം നമുക്ക് മനസ്സിലാക്കാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഒരു ദിവസം ഇവന് കൊണ്ടുവന്ന ഇടയ്ക്കാണ് ഇവൻ്റെ മകന് ഒരു വലിഞ്ഞു നടക്കുന്ന പ്രായം, അവൻ എവിടുന്നോ ഒരു കഷ്ണം ബിസ്ക്കറ്റ് കിട്ടി. ആ ബിസ്ക്കറ്റും കൊണ്ട് ഞങ്ങളാരും കാണാതെ ഇവന് കൊണ്ട് കൊടുത്തു. അപ്പോൾ ഞങ്ങൾ കുഞ്ഞിനെ നോക്കി നടക്കുക. നോക്കിയപ്പം കുഞ്ഞ് ഇവൻ്റെ കാലിൻ്റെ ഇടയ്ക്ക് ഇരിപ്പുണ്ട്, ഭദ്രമായിട്ടിരിക്കും. അതുപോലെ വളരെ വിവേകമുള്ളവനാണ്. ഇത്രയും നാളിനിടയ്ക്ക് ഞങ്ങളുടെ കയ്യിൽ വരുന്നതിന് മുമ്പും ഞങ്ങളുടെ കയ്യിൽ തന്നവർ പറയുന്നത് ഇത്രയും സ്നേഹമായിട്ട് പെരുമാറുന്ന ഒരാളെ കണ്ടിട്ടില്ല. പിന്നെ അവനെപ്പറ്റി പറയുന്നത് ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചതെന്നാണ് ആൾക്കാർ പറയുന്നത്. എനിക്കതിനെപ്പറ്റിയൊന്നും വിശദമായിട്ട് പറയാനറിയില്ല. ബ്രാഹ്മണ കുലമല്ല, അതിനും അപ്പുറത്ത് എന്തെങ്കിലും കുലം ഉണ്ടെങ്കിൽ ആ കുലത്തിൽ ജനിച്ചതായിരിക്കണം ഇവൻ. ഞങ്ങൾക്ക് വേണ്ടി ദൈവം കാത്തുവെച്ച നിധിയാണിവൻ. കഴിയുന്നിടത്തോളം ഞങ്ങൾ അവനെ പൊന്നുപോലെ നോക്കും. അതുപോലെ തന്നെ ഞങ്ങളിവനെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു പരിപാടിക്കും വിടാറില്ല. പൈസ ഉണ്ടാക്കാൻ വേണ്ടി വാങ്ങിയതല്ല. ആനയെന്ന് പറയുന്ന ഈ ജീവിയോടുള്ള സ്നേഹം കൊണ്ടും ആ ക്രേസ് കൊണ്ട് മാത്രം വാങ്ങിയതാണ്.
കണ്ണൻ അങ്ങനെയാണ്, ആരോടും ഒരു ശല്യത്തിനുമില്ലാതെ ഒരു സാധുവായ ആന. ഏതു സദസ്സിലും അവനെ ധൈര്യമായി കയറ്റി നിർത്താം.
കണ്ണാനെ പറ്റി പറയുവാണെങ്കിൽ പൊതുവെ ശാന്തനായ ഒരു ആനയാണ്. വേറെ ആൾക്കാരോടാ ആനക്കാരോടാ മറ്റാനകളോടാ ഒന്നും ഒരു ശല്യമില്ല. ഏത് പരിപാടിക്ക് വേണേലും കൊണ്ടുപോകാം, മുഷിച്ചില്ല. അങ്ങനെയുള്ള വേറെ ഒരു ഇതും കണ്ണനെ കൊണ്ടുള്ള ഇതില്ല. ഇപ്പം മൂന്നാമത്തെ വർഷമാണ് ഞാൻ കൊണ്ടു നടക്കുന്നത്. ഇന്നുവരെ ഒരു അപാകത നമ്മുടെ കയ്യിൽ നിന്ന് ആനയുടെ ഭാഗത്തുനിന്ന് ഒന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ ഇതിൻ്റെ ഉടമസ്ഥരെന്ന് പറയുമ്പോഴത്തേക്കും ഇതിനെ പൊന്നുപോലെ കൊണ്ടു നടക്കുന്ന അവർ ഈ ആനയെ കൊണ്ട് അവർക്ക് പണം ഉണ്ടാക്കണമെന്നുള്ള ഇതൊന്നുമില്ല. പറ്റുന്ന പരിപാടികൾക്ക് മാത്രമാണ് ആനയെ വിടാറ്. പിന്നെ അവർ നന്നായി ആനയെ പരിപാലിക്കുന്നുണ്ട്. അതിന് വേണ്ട കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് തന്നെ അവർ നടത്തുന്നുണ്ട്. ഞങ്ങളുടെ കാര്യങ്ങളാണേലും വൃത്തിയായിട്ട് എല്ലാ കാര്യങ്ങളും ഒരു ഭാഗ്യം തന്നെയാണ് ആനക്ക് ഈ ഇവിടെ ഇവരുടെ കയ്യിൽ നിൽക്കാൻ, അവരുടെ ഉടമസ്ഥയിൽ നിൽക്കാൻ പറ്റുന്നത് തന്നെ ഇവർക്കൊരു ആനയുടെ ഒരു ഭാഗ്യം തന്നെയാണ്. ഏത് സദസ്സിലും എഴുന്നള്ളിപ്പാനയായിട്ടാണേലും ഇപ്പോൾ കൂട്ടാനായിട്ടാണേലും ഒരുപാട് അമ്പലങ്ങൾ ഇപ്പോൾ തുറവൂര്, വൈക്കം, തൃപ്പൂണിത്തറ, ഇവിടെ എപ്പോൾ ചെന്നാലും ഒരു നേരത്തെ എഴുന്നള്ളിപ്പ് കിട്ടുന്ന ഒരു ആനയാണ്. അതുപോലെ ഞങ്ങൾക്കും ഏതൊരു സദസ്സിലും ഇതിനെ കൊണ്ട് പോകാൻ പറ്റുന്നതിൽ ഇങ്ങനെ ഒരു വലിയ സദസ്സ് ഇപ്പം എൻ്റെ ഒരു പ്രായത്തിന് ഈ ഒരു പ്രായത്തിനുള്ളിൽ ഇങ്ങനെ ഒരു ആന കയറാൻ പറ്റിയത് തന്നെ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്.
കണ്ണനെ സ്നേഹിക്കുന്നവർക്ക് ഇന്ന് സന്തോഷം നിറഞ്ഞൊരു ദിവസം തന്നെ. ചടങ്ങുകൾ ഭംഗിയായി തന്നെ അവസാനിച്ചു. ബ്രഹ്മഹസ്തിപ്രിയൻ, അതാണ് അവർ കണ്ണനായി ചാർത്തിക്കൊടുത്ത പട്ടം.
ഞങ്ങളുടെ ചെറുപ്പക്കാരുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു മധുരപ്പുറം കണ്ണനെ ഈ ക്ഷേത്രത്തിൽ എത്തിക്കണമെന്ന്. ഉത്സവ സമയത്ത് എത്തിക്കാൻ പറ്റില്ല, കണ്ണന് നീരുകാലവും. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ആനയാണ് കണ്ണൻ. കണ്ണൻ്റെ സൗന്ദര്യവും സ്വഭാവവും പിന്നെ എവിടെ എവിടെ ഉത്സവത്തിന് പോയാലും മുൻനിരയിൽ കയറ്റി നിർത്താനുള്ള അവൻ്റെ ആ നിലവും അഴകും എല്ലാം കൊണ്ടും കണ്ണനെ ഞങ്ങൾക്ക് ഇഷ്ടമാണ്, ഞങ്ങളുടെ കുറച്ച് കൂട്ടുകാർക്ക്. അപ്പം അതുകൊണ്ട് ഞങ്ങൾ കണ്ണന് ഇങ്ങനൊരു അവസരം ഉണ്ടാക്കി കൊടുക്കാൻ ദേവിയും മറ്റുള്ളവർ സഹായിച്ചതിൻ്റെ ഒരു നന്ദി ഞങ്ങൾ ആദ്യം പറയും. പിന്നെ ഞങ്ങളുടെ തീരുമാനം എല്ലാവരും കൂടി തീരുമാനിച്ചാണ് ഇങ്ങനൊരു പട്ടം കണ്ണന് നൽകിയത്. കാരണം അതിന് കണ്ണൻ അർഹനായതുകൊണ്ട് തന്നെയാണ് കണ്ണന് നൽകാൻ ഞങ്ങൾ തീരുമാനിച്ചത്.
ഭഗവതിയെ തൊഴുത് കണ്ണൻ മടങ്ങുകയാണ്. ആനയൂട്ട് സ്വീകരിച്ച് നിറഞ്ഞ മനസ്സോടെയാവണം കണ്ണൻ്റെ മടക്കം. ഉടമസ്ഥൻ ബാബുരാജ് വിട പറഞ്ഞതോടെ മകൻ അരുണാണ് ഇപ്പോൾ കണ്ണൻ്റെ കാര്യങ്ങൾ നോക്കുന്നത്. കുറച്ചുനാൾ ആനയെ പരിപാടികൾക്കായി മറ്റുള്ളവർക്ക് നൽകിയിരുന്നു എങ്കിലും ഇനി മുതൽ നേരിട്ട് തന്നെയാകും കണ്ണനെ പരിപാടികൾക്ക് അയക്കുക.